അതായത് ഈ വീഡിയോ സീരീസ് കുറച്ചായിട്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ചില സുഹൃത്തുക്കൾ പറയാറുണ്ട്, സത്യം പറഞ്ഞാൽ നിങ്ങൾ പറയുന്നതിനേക്കാളും രസമായിട്ടുള്ളതേ ഓരോ വീഡിയോന്റെ അവസാനം നിങ്ങൾ പറയുന്നതാണല്ലോ തൊട്ടടുത്ത വീഡിയോന്റെ തുടക്കത്തിൽ പറയുക, ഇതെങ്ങനെയാണ് ഒപ്പിച്ചെടുക്കുന്നതെന്ന്. എങ്ങനെയാവും ഒപ്പിച്ചെടുക്കുന്നത്? ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന കാലത്താണ് കുമാരപുരം പഞ്ചായത്തിലെ ഓമന കൊലക്കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മമ്മൂട്ടി സേതുരാമയ്യരായിട്ട് സി ബി ഐയിൽ നിന്ന് കുമാരപുരത്തേക്ക് വന്നത്. ആ സിനിമയിൽ എന്നെ ഏറ്റവും കൂടുതൽ ത്രില്ലടിപ്പിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഈ പോലീസിന്റെ സി ബി ഐയുടെ അന്വേഷണം എല്ലാം കഴിഞ്ഞ് അവസാനം ഓമനയുടെ തുണിയിലുണ്ടായിരുന്ന ഒരു ബ്ലഡ് സ്പോട്ട് കിട്ടി. അതിന്റെ ബ്ലഡ് ഗ്രൂപ്പും അവർ കണ്ടുപിടിച്ചു. പിന്നെ ഒരു ഭയങ്കര പ്രശ്നമാണ്, ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തി ഇത് ആരുടെ ബ്ലഡ് ആണെന്ന് കണ്ടുപിടിക്കണം, എങ്ങനെ കണ്ടുപിടിക്കണം എന്ന് ആലോചിക്കുമ്പോൾ മുകേഷും മറ്റേ അന്നത്തെ ജഗതി ശ്രീകുമാറൊക്കെ വേറെ എന്തൊക്കെയോ സജഷൻ പറഞ്ഞപ്പോൾ സേതുരാമയ്യർ മമ്മൂട്ടി പറയുന്നുണ്ട്, പെട്ടെന്ന് ഓർത്തെടുക്കുന്നുണ്ട്, മൂപ്പർ കുമാരപുരം പഞ്ചായത്തിലേക്ക് വരുന്ന വഴിക്കൊരു ചെറിയ റോഡ് ബ്ലോക്ക് ഉണ്ടായിട്ട് പഞ്ചായത്തിൽ മന്ത് രോഗ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നതിന്റെ ഒരു അനൗൺസ്മെൻറ്റ് പോകുന്നുണ്ടായിരുന്നു. അത് ഓർത്തെടുത്തിട്ടാണ് മൂപ്പർ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ചത്. ഞാനൊന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എന്റെ അമ്മേ, സിനിമയുടെ തുടക്കത്തിൽ ഇങ്ങനെ ഒരു സീൻ ഉണ്ടായിരുന്നു എന്നുള്ളതേ മമ്മൂട്ടിക്ക് ഓർത്തെടുക്കാൻ പറ്റിയല്ലോ, ഭയങ്കര സംഭവമാണത്. സത്യത്തിൽ എന്താണെന്ന് ഇപ്പോഴത്തെ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും, സസ്പെൻസിൽ സോറി അവസാനത്തെ ഫൈനൽ സീനിൽ ക്ലൈമാക്സിൽ ഈ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഇഷ്യൂ വന്നതിന് ശേഷം സ്ക്രിപ്റ്റിൽ എഴുതി ചേർത്തായിരിക്കും ഈ ഒരു സംഗതി. ഇങ്ങനെയാണ് കഥകൾ ഉണ്ടാവുന്നത്. Stories never evolve in straight lines, it happens later. അങ്ങനെയാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. ഈ വലിയ പരിപാടികൾക്കൊക്കെ കുറേ ആളുകൾ പങ്കെടുക്കുന്ന, കുറേ ആളുകൾ പ്രസംഗിക്കുന്ന പരിപാടികൾക്കൊക്കെ നന്ദി പറയേണ്ടത് എപ്പോഴാ? സാധാരണ എപ്പോഴാ നന്ദി പറയാ? എല്ലാവരുടെ പ്രസംഗവും സ്വാഗതം, അധ്യക്ഷൻ പ്രസംഗം മുഴുവൻ അവസാനമാണ് നന്ദി പറയാ. കുറേ കൊല്ലം മുമ്പ് പയ്യോളിയിൽ, കോഴിക്കോടിനപ്പുറത്തെ പയ്യോളിയിൽ, പി ടി ഉഷയുടെ പയ്യോളിയിൽ നടന്നിരുന്ന സംവേദം എന്നുള്ള ഒരു സാംസ്കാരിക സംഘടനയുടെ പരിപാടിയിൽ സമദ് എന്ന് പറഞ്ഞ ആളായിരുന്ന ഒരു സംഘാടകൻ, ആ സുകുമാർ അഴീക്കോട് മാഷൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ഒരു പരിപാടിയുടെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആദ്യം തന്നെ വേദിയിൽ വന്നിട്ട് അതിന്റെ മുഖ്യ സംഘാടകൻ വന്ന എല്ലാവർക്കും നന്ദി പറയുകയായിരുന്നു ചെയ്തത്. ഒരു ചടങ്ങിൽ നന്ദി പറയുന്നുണ്ടെങ്കിൽ അതാദ്യമാണ് പറയേണ്ടത്. ചടങ്ങിന് വന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു, സ്വാഗതം ചെയ്തിട്ടാണ് ആൾക്കാർ വരുന്നത്. ഇങ്ങനെ ആലോചിക്കുന്നതിന്റെ അകത്തുള്ള ഒരു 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 സുഖമുണ്ടല്ലോ. നിങ്ങൾ ഹോട്ടലിൽ പോയി താമസിക്കുമ്പം റൂം ബോയ്ക്ക് ടിപ്പ് കൊടുക്കില്ലേ? എപ്പോഴാണ് ടിപ്പ് കൊടുക്കുക? ചെക്ക് ഔട്ട് ചെയ്യുന്ന സമയത്താണോ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്താണോ? എപ്പോഴാ ടിപ്പ് കൊടുക്കേണ്ടത്? റെസ്റ്റോറൻറ്റിൽ എപ്പോഴാ ടിപ്പ് കൊടുക്കുക? ഭക്ഷണം എല്ലാം തന്നു കഴിഞ്ഞതിന് ശേഷമാണോ ഭക്ഷണം തരുന്നതിന് മുന്നെയാണോ?
ഭക്ഷണം തരുന്നതിന് മുന്നേ ടിപ്പ് കൊടുത്താൽ, റൂമിൽ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ടിപ്പ് കൊടുത്താൽ sure you will get better service. നിങ്ങൾ കഥയുള്ള കാര്യം ചെയ്താൽ മതി, നല്ല കഥ ഞങ്ങൾ ഉണ്ടാക്കിക്കൊള്ളും. ചെയ്യുന്നത് കഥയുള്ള കാര്യമാവണം. കഥയില്ലാത്ത കാര്യം ചെയ്താൽ നിങ്ങളുടെ കഥ നിങ്ങളുടെ കഥ കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. ഇനി അഥവാ നിങ്ങളുടെ കഥ അത്ര ഗംഭീരമല്ലെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ആ കഥ റീ എൻജിനീയർ ചെയ്ത് റീഫോമാറ്റ് ചെയ്ത് ഗംഭീര കഥ ആക്കാവുന്നേ ഉള്ളൂ. ഈ റീ എൻജിനീയർ ചെയ്യുന്നതിനെ പറ്റിയിട്ട് പറയാം നമുക്ക് അടുത്ത ദിവസം.